നായകളെ വളർത്താനും ഓമനിക്കാനും ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. പക്ഷേ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തതിനാൽ ആഗ്രഹങ്ങൾ ഉള്ളിലൊതുക്കുകയേ മാർഗമുള്ളൂ. ഒരു ചെറിയ അളവ് വരെ ഇതിനൊരു പരിഹാരം കൊച്ചി നിവാസികൾക്കുണ്ട്.
ജി സി ഡി എയുടെ കൊച്ചിയിലുള്ള രാജേന്ദ്ര മൈതാനിയിൽ എല്ലാ ഞായറാഴ്ചകളിലും നല്ല തിരക്കാണ്. ഈ ദിവസം ഇവിടെ നായസ്നേഹികൾ എത്തിച്ചേരും.
എനിക്ക് രണ്ടൊരു ജർമ്മൻ ഷെപ്പേർഡും ഉണ്ട്, ഒരു ലാസ ആപ്സും ഉണ്ട്. അപ്പം അവരെ ഇടയ്ക്ക് കൊണ്ടുവരുമ്പോൾ അവർ നല്ല ഹാപ്പി ആവും.
അപ്പം ഞങ്ങളുടെ പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയാണ്.
വീട്ടിൽ ഓമനിച്ചു വളർത്തുന്ന വളർത്തുമൃഗങ്ങളെ പുറം ലോകം കാണിക്കുവാൻ ഒരുങ്ങിയാണ് ഇവർ എത്തുന്നത്.
ഞങ്ങൾ കുറേ ദൂരെ നിന്ന്, ഒരു തേർട്ടി ഫൈവ് കിലോമീറ്റേഴ്സ് അപ്പുറത്തുനിന്നാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ടെന്ന് കണ്ടായിരുന്നു, കുറേ പേര് പറഞ്ഞു പറഞ്ഞായിരുന്നു. അപ്പോൾ ആൾക്കും ഈ പറഞ്ഞ പോലെ കുറച്ച് സോഷ്യലൈസ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
നോറയ്ക്കും ഒരു ഔട്ടിങ്ങാവും, ഞങ്ങൾക്കും ഒരു ഔട്ടിങ്ങാവും.
ചെറുതും വലുതുമായ നായ്ക്കൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സൗഹൃദം പങ്കുവയ്ക്കുന്ന കാഴ്ച കാണേണ്ടത് തന്നെ. ഒരു പ്രാവശ്യം ഇവിടെ എത്തിയാൽ പിന്നീട് വീണ്ടും വീണ്ടും വരണമെന്ന് ഭൂരിഭാഗം നായ്ക്കളും ശാഠ്യം പിടിക്കാറുണ്ട്.
എല്ലാ ഞായറാഴ്ചയും ഒഴിവാക്കാതെ കൊണ്ടുവരേണ്ട അവസ്ഥയാണ് ഇപ്പൊ ആക്ച്വലി. വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയം അറിയാം, അവന് ടൈം കറക്റ്റ് ആയിട്ട് അറിയാം, ഇന്ന ദിവസമാണ്, സൺഡേ ആണ്, സൺഡേ ഇത്ര ടൈമായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ കറക്റ്റ് ടൈമിൽ വാ പോകാന്ന് പറഞ്ഞ് ഞങ്ങളെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കൊണ്ടുതന്നെ അല്ല, പല ആൾക്കാരും നമുക്കിപ്പോ അറിയാം, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ അറിയാം. ഇപ്പൊ ഞങ്ങളിപ്പോ കുറച്ച് ഫേമസ് ആണ് അത് കാരണം.
ഇത്രയധികം നായകളെത്തുന്ന ഇവിടെ മതിയായ സൗകര്യങ്ങൾ ഇല്ലെന്നത് ഒരു പരിമിതിയായി പലരും ചൂണ്ടിക്കാട്ടുന്നു.
Might want to see some little more facilities like some water, uh, some waste disposal, and maybe even a small cafe. That would be very nice.
ഈ കൊച്ചുകുട്ടിയുടെ സങ്കടം എന്തെന്ന് നമുക്ക് കേൾക്കാം.
ആ പട്ടിനെ കാണാനാ വന്നത്. ആ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷെ ടേക്ക് കെയർ ചെയ്യാൻ ആരുമില്ല. കാരണം അമ്മ ഓഫീസിൽ പോകും, അച്ഛൻ ഓഫീസിൽ പോകും, നമ്മൾ സ്കൂളിൽ പോകും, അപ്പോൾ ആരും ഉണ്ടാവില്ല. അത്
നമ്മുടെ വീട്ടിലൊരാളായിട്ട് കണക്കാക്കാൻ പറ്റിയാൽ മാത്രമേ പട്ടീനെ അഡോപ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ വാങ്ങാനോ പാടുള്ളൂ എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അല്ലെങ്കിൽ ചെയ്യരുത്. അത് കുറെ നാൾ നമ്മുടെ കൂടെ വളർന്നിട്ട് സ്ട്രീറ്റിൽ വിട്ട് കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് ജീവിക്കാൻ അറിയില്ല.
നായ്ക്കൾക്കിടയിൽ ചില സൂപ്പർ സ്റ്റാറുകളുമുണ്ട്. അല്പം തലയെടുപ്പോടെ അവരും വിലസുകയാണ്. മറ്റു നായ്ക്കളോടൊപ്പം കൂട്ടുകൂടുക മാത്രമല്ല, മറ്റു മനുഷ്യരോടും ഇവർ യോജിച്ചു പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാനാകും.
ടെസ വീരു എന്നാണ് അവരുടെ പേര്. എനിക്ക് അവരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇവരെ കാണുമ്പോഴെങ്കിലും എനിക്ക് കുറച്ചൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാനിപ്പോൾ പറയ ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ അത്രയും ഫീലിംഗ് ഉണ്ട് എനിക്ക് അവരെ കാണാൻ പറ്റാത്തതിന്. എനിക്കങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു ബ്രീഡിനോട് പ്രത്യേകതയില്ല, എല്ലാവരും ഇഷ്ടമാണ്. അത്രയ്ക്കും ഭ്രമമാണ് എനിക്ക്, ഭ്രാന്തം തന്നെ വേണമെങ്കിൽ പറയാം.
Joseph Martin, D D News, Kochi.